ോ അവള് രണ്ടാവശിഷ്ടം എന്നോട് വേണ്ടി ഒരു കൊച്ചു അവളെ കുറിച്ചുള്ള എന്റെ സ്വപ്നങ്ങളിലെ ചിത്രങ്ങളെല്ലാം ഞാൻ സൂക്ഷിച്ചു തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ് ഞാൻ തുടങ്ങട്ടെ സനാധന സന സഞ്ചാബിയാ ഒരു ദിവസം ഇവള് പ്രപ്പോസ് ചെയ്തു ഞാൻ പറഞ്ഞു പറ്റൂലെന്ന് പറഞ്ഞു ഇവള് ഒരു ദിവസം ഇവളുടെ നാട്ടിലോട്ട് പോവാൻ വരണ്ടോ ഞാൻ പറഞ്ഞു വരാ എന്നുള്ള രീതിയിൽ ഞങ്ങള് ഞാൻ സാന വീട്ടിൽ പോയി ആ ഒരു സമയത്ത് ലൈഫില് അത്ര അധികം ഫുഡൊന്നും ഒരുമിച്ച് കഴി കഴിച്ചിട്ടില്ല എന്റെ ലൈഫിൽ ടയില് ഞങ്ങൾ ഇന്ത്യ ട്രിപ്പ് അടിച്ചു ഞാൻ സാധനങ്ങളും അങ്ങനെ ഒരു ദിവസം ഞങ്ങള് എല്ലാരും കൂടി കഴിഞ്ഞിട്ട് ചെറിയൊരു വെള്ളടി പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ എന്നൊന്നും കൂടി പ്രപ്പോസ് ചെയ്തു അല്ലെങ്കിൽ അവളുടെ ഒരു കിത്താറുണ്ട് അതെനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തു ഞാൻ ഇഷ്ടം സാധാരണ എന്റെ പ്രാക്ടീസും പ്രാക്ടീസും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടു ദിവസം കണ്ടില്ല അപ്പൊ എനിക്ക് ഇത്തിരി മറ്റേ മിസ്സിംഗ് ഫീലിങ് ഒക്കെ എനിക്ക് തോന്നി ആര് വന്നു ലവളുണ്ടാരിടാ ഇതൊക്കെ വളരെ ആയുധങ്ങളാണ് ബഫേഴ്സിന്റെ അൾട്രാ മോഡേൺ മുതൽ നമ്മുടെ നാടൻ മലപ്പുറം കത്തി വരെ ഇതിലുണ്ട് സാധനങ്ങള്കമായാണ് ഇതിന്റെ ഇടയിൽ എനിക്ക് ഇവര് സാധനം ആയിരുന്നു പഞ്ചാബിയുടെ ആ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോയപ്പോ തന്നതെ ഒന്ന് പണയം വണ്ടിക്ക് ഇത്തിരി പണിയുണ്ട് അങ്ങനെ പുള്ളിക്കാരി ഫ്ലാഗില് ബോഡി മേല് കെട്ടിപ്പിടിച്ച് ഇതാക്കണതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മ ഇണ്ട് അങ്ങനെ ഞാൻ എന്ത് ചെയ്യാ കാശ്മീർ വീടാണ് ഞാൻ തീരുമാനം തൽക്കാലം ഇത്രയും മതി പരട്ടെ അപ്പൊ എങ്ങനെ ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ